ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഒരു കിടിലൻ ഫൈറ്റ് നടന്നിരിക്കുകയാണ്. ഫൈറ്റ് നടന്നത് ആരൊക്കെ തമ്മിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അനുമോള്, അതായത് നമുക്കറിയാം സ്റ്റാർ മാജിക്കിലെയൊക്കെ താരമായിരുന്നു അനുമോളും, അതുപോലെ ഇപ്രാവശ്യം നമ്മുടെ ബിഗ് ബോസിൽ ഒരു മോഡൽ താരമുണ്ടല്ലോ ജസീൽ, ജസീൽ എന്നാണ് അവരുടെ പേര്, ജസീൽ തക്വാർ എന്ന മറ്റാണ് അവരുടെ പേര്. അവർക്ക് അത്യാവശ്യം മലയാളം മാത്രമേ അറിയാവുള്ളൂ, അല്ലാതെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാനൊന്നും അറിയില്ല. പഞ്ചാബിക്കാരി എങ്ങാണ്ടാണ്, ഹിന്ദിയൊക്കെയാണ് കൂടുതലും സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരിനെ കണ്ടാൽ തന്നെ അറിയാം പുള്ളിക്കാരി ഒരു മോഡലാണ്, അതിലുപരി ഒരു എന്താ പറയുക സെക്സി ലേഡിയാണ്, ഹോട്ട് ലുക്കിലൊക്കെയാണ് പുള്ളിക്കാരി നടക്കുന്നതൊക്കെ. അപ്പോൾ നമുക്കറിയാം ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഏഴിൻ്റെ പണിയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന് അവർ കൊണ്ടുവന്ന ഡ്രസ്സുകളോ മേക്കപ്പ് സാധനങ്ങളോ ചെരുപ്പുകളോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സുകളും ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യണം. അതുപോലെ ഇത് ഇവരുടെ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ബാഡ്ജ് ഉണ്ട്. ആ ഒരു ബാഡ്ജ് സ്വന്തമാക്കിയാൽ മാത്രമേ നമ്മൾ കൊണ്ട് ചെന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2-3 പേർക്ക് മാത്രമേ ആ ഒരു ബാഡ്ജ് ഉള്ളൂ. ആ ബാഡ്ജ് കയ്യിലുള്ളവർക്ക് അവർ കൊണ്ടുവന്ന ഡ്രസ്സുകൾ, മേക്കപ്പ് സാധനങ്ങൾ, ചെരുപ്പുകൾ, പെർഫ്യൂമുകൾ അതൊക്കെ ഉപയോഗിക്കാം. ഇതില്ലാത്തവർ ബിഗ് ബോസ് കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക. അതിൽ ഈ ബിഗ് ബോസ് കൊടുക്കുന്ന 2 ജോഡി ഡ്രസ്സാണ്, അത് തന്നെ അവർ ഉപയോഗിക്കണം. അതാണ് ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ജസീൽ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് കീറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവളുടെ കയ്യിലുള്ള ഏതോ ഒരു ഇന്നർ ഡ്രസ്സൊക്കെ എടുത്ത് ഇവള് വലിച്ചു കയറ്റി അങ്ങോട്ട് ഇട്ടു. അപ്പൊ അനുമോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചു, അതെന്താണ് ഞങ്ങൾക്കൊക്കെ ബിഗ് ബോസ് തന്ന ഡ്രസ്സാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്, പിന്നെ നിനക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്നൊക്കെ ചോദിച്ച് അനുമോളുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടാവുകയാണ്. അവിടെ അനുമോൾ ചോദിച്ചാൽ ഒരു തെറ്റുമില്ല, കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സുകളാണ് ഉപയോഗിക്കുന്നത്. 2 ജോഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം ഇടുന്ന സമയത്ത് ഒരെണ്ണം അലക്കിയിടണം, അങ്ങനെയാണ് അവരെല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ജസീൽ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, അവളൊരു മോഡലാണല്ലോ, അവളെ കണ്ടാൽ തന്നെ അറിയാം. അയ്യോ, അവളുടെ ഇൻസ്റ്റഗ്രാമിലൊന്ന് കയറി നോക്കണം, അയ്യോ ബിക്കിനിയൊക്കെ ഇട്ട് നിൽക്കണം നിപ്പ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഹോ. അപ്പൊ ആ ഒരു മോഡൽ താരത്തിന് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സൊന്നും ഇടാൻ പുള്ളിക്കാരിക്ക് അത്ര ഒരു താല്പര്യമില്ല. അപ്പൊ ബിഗ് ബോസ് കൊടുത്ത ഏതോ ഒരു ഡ്രസ്സ് പുള്ളിക്കാരി അങ്ങോട്ട് കീറിയിട്ട് പുള്ളിയുടെ കയ്യിലുള്ള ഏതോ ഇന്നർ പോലത്തെ ഡ്രസ്സൊക്കെ അങ്ങ് ഇട്ട് എക്സ്പോസ് ചെയ്ത് അങ്ങ് നടന്നു. അപ്പൊ മറ്റു കണ്ടസ്റ്റൻസ് ചോദ്യം ചെയ്തു, അതെന്താ നീ മാത്രം ബിഗ് ബോസ് എന്ന ഡ്രസ്സ് ഇടാത്ത? ബിഗ് ബോസും അത് ചോദ്യം ചെയ്തു, എന്താണ് താങ്കൾക്ക് പ്രത്യേകത എന്ന് ചോദിച്ച് ബിഗ് ബോസ് അത് വാൺ ചെയ്തു. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോഴും ഇതേ രീതിയിൽ ഇവർ ലിപ്സ്റ്റിക്കോ കൺസീലറോ എന്തൊക്കെയോ എടുത്ത് ഉപയോഗിച്ചിട്ട് ലാലേട്ടൻ വാൺ ചെയ്തതാണ്, അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ. പക്ഷെ ഇവര് വലിയ മോഡലല്ലേ, അപ്പൊ അവർക്ക് കുറച്ച് നല്ല ലുക്കിലേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തു, ബിഗ് ബോസ് കൊടുത്ത ഏതോ ഒരു ഡ്രസ്സ് കീറിയിട്ട് അത് കീറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ കയ്യിലുള്ള ഏതോ ഒരു ഇന്നർ ഡ്രസ്സൊക്കെ ഇവരെടുത്തിട്ടു. സത്യം പറഞ്ഞാൽ ഇവർ കയ്യിൽ ഡ്രസ്സ് വെച്ചിരിക്കുന്ന വലിയ തെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഒന്നാമത്തെ പ്രാവശ്യമല്ല, രണ്ടാമത്തെയോ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു കണ്ടസ്റ്റന്റ് ഇതുപോലെ ചില എക്സ്ക്യൂസുകൾ കാണിക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് ഇന്നും അത് വാൺ ചെയ്തു. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോഴും ഇത് വാൺ ചെയ്തതാണ്.
അങ്ങനെ അനുമോളും ഈ ജസീലും തമ്മിൽ വഴക്കാവുന്നു. അങ്ങനെ അനുമോളടുത്ത് ഈ ജസീൽ പറയുന്നു, നിനക്ക് പൊക്കം കുറവായതുകൊണ്ട്, അതായത് നിനക്ക് പൊക്കം ഇല്ലാത്തത് കൊണ്ട് നിനക്ക് അസൂയല്ലേ, ഞങ്ങളെപ്പോലെ പൊക്കമുള്ളവരോട് നിനക്ക് അസൂയല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അനുമോളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ. അനുമോളെ നമുക്കറിയാലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് കരയുന്ന ഒരു ടൈപ്പാണ് അനുമോള്. പിന്നെ ഈ ഒരു രീതിയിൽ ബോഡി ഷേമിങ് ചെയ്യുകയാണ് ജസീൽ അവിടെ ചെയ്തത്. അനുമോളോട് പറയുന്നു, നിനക്ക് പൊക്കക്കുറവായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ബോഡി ഷേമിങ് ചെയ്തു. അപ്പൊ അത് അനുവിന് ഭയങ്കര അങ്ങ് ഫീൽ ചെയ്തു. അനു ഭയങ്കരമായിട്ട് കരഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ജസീൽ എന്ന് പറയുന്ന അവര് ചെയ്തത് തെറ്റ് തന്നെയാണ്. അവര് ബിഗ് ബോസിന്റെ റൂൾസ് തെറ്റിച്ചത് പോരാഞ്ഞിട്ട് അതിനെ ചോദ്യം ചെയ്ത കണ്ടസ്റ്റൻസിന്റെ അടുത്ത് അവർ ഈ ഒരു രീതിയിലാണ് ബിഹേവ് ചെയ്തത്. അപ്പൊ അവരെ കണ്ടാൽ തന്നെ അറിയാം അവരൊരു എന്താ പറയാ, അവരൊരു മോഡലാണ്. അതും നമ്മുടെ നല്ലോണം മലയാളം പോലും അറിയത്തില്ല. അവരുടെ വീട് ആലപ്പുഴക്കാരിയാന്നൊക്കെ പറയുന്നു. അതായത് അവരുടെ അമ്മ വീട് ആലപ്പുഴ. ഇവര് ജനിച്ചതും വളർന്നതൊക്കെ പഞ്ചാബിലോ എവിടെയും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മലയാളം ഒന്നും അറിയത്തില്ല. പിന്നെ പുള്ളിക്കാരിക്ക് തുണി അത്ര പിടുത്തമല്ല, അലർജിയാണ്. പുള്ളിയുടെ മിക്ക ഫോട്ടോസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബോധം പോകും. കാരണം അതുപോലെ തുണി ഇല്ലാത്ത ടൈപ്പ് ഡ്രസ്സുകളാണ് പുള്ളിക്കാരി ഇടാറുള്ളത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ തുണി ഉടുക്കാൻ പുള്ളിക്കാരിക്ക് ഒരു മടി. അതാണ് പുള്ളിക്കാരി ഇങ്ങനെ, പുള്ളിക്കാരിക്ക് കുറച്ചൊന്ന് എക്സ്പോസ് ചെയ്തൊക്കെ നടക്കണം. അപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങനെ എക്സ്പോസ് ചെയ്ത് നടക്കണം എന്നുള്ളവർ ബിഗ് ബോസ് ഹൗസിൽ വരരുതായിരുന്നു. ശരിയാണ്, ഒരു പരിധി വരെ പറയുന്നത് ശരിയാണ്. ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ് എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കണ്ട എന്നുള്ളതൊക്കെ. ഓക്കെ, അതവർ ചെയ്തോട്ടെ. പക്ഷെ ഇതൊരു റിയാലിറ്റി ഷോയാണ്, ഇത് മലയാളികൾ കാണുന്ന പരിപാടിയാണ്. അപ്പൊ അതില് ഡ്രസ്സ് ധരിക്കുമ്പോൾ കുറച്ചൊരു മാനേഴ്സ് കീപ്പ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് നമ്മൾ പറയുമ്പോൾ കുറെ ആൾക്കാർ പറയും, ഹോ നമ്മൾ വസ്ത്ര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറെ എണ്ണങ്ങൾ വായിട്ടലയ്ക്കും. നമുക്ക് ആരുടെയും വസ്ത്ര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ശരിയാണ്, ഈ ഒരു ഷോ ഒരുപാട് ജനങ്ങൾ കാണുന്നതാണ്. ഒരു പരിധി വരെയൊക്കെ മോഡൽ ഡ്രസ്സൊക്കെ ഇടാം. പക്ഷെ ഇത് ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ വൾഗറായിട്ട് ഡ്രസ്സ് ധരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ പ്രതികരിക്കും. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് തന്നെ അതിനെതിരെ പ്രതികരിക്കുകയാണ്. കാരണം ഈ ജസീൽ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇതുപോലത്തെ ഒരുമാതിരിയൊക്കെ വേഷം കെട്ട് ആയിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്. ഇതിനെതിരായിട്ട് ആദ്യം നമ്മുടെ എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിലുള്ള ആ ഒരു ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞിരുന്നു. കാരണം ഇത് നമ്മുടെ മലയാളി പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്, ഡ്രസ്സിൽ കുറച്ചൊരു മാന്യത കാണിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് പുറത്ത് വലിയ ട്രോളായിരുന്നു. അയാളെ ഒരുപാട് ആൾക്കാർ ഭയങ്കര ട്രോളുകയൊക്കെ ചെയ്തു. അയാൾ പറഞ്ഞതിൽ ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വസ്ത്ര സ്വാതന്ത്ര്യം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതവർ പുറത്ത് എങ്ങനെ വേണമെങ്കിലും നടക്കട്ടെ. പക്ഷെ ഇതൊരു റിയാലിറ്റി ഷോയാണ്, അത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ കാണുന്ന പരിപാടിയാണ്. അപ്പൊ അതിലൊക്കെ ഡ്രസ്സ് ധരിക്കും, പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക, വീട്ടിലെ കുട്ടികൾ അല്ലെ പ്രായമുള്ള ആൾക്കാർ എല്ലാവരും ഒരുപോലെ കാണുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. അപ്പൊ അതിൽ ഡ്രസ്സ് ധരിച്ച് നിൽക്കുമ്പോൾ കുറച്ചൊരു മാന്യത വേണം. അതേ അന്ന് അയാൾ പറഞ്ഞുള്ളൂ. ഇപ്പൊ ഇവിടെ ഇന്നും അതിന്റെ പേരിലാണ് ഫൈറ്റ് ഉണ്ടായത്. അനുമോളും ഈ ജസീൽ എന്ന് പറയുന്ന അവരും കൂടെ വഴക്കുണ്ടായിട്ട് അനുമോളെ ബോഡി ഷേമിങ് ചെയ്ത്, നിനക്ക് പൊക്കക്കുറവായതുകൊണ്ട് നിനക്ക് അസൂയല്ലേ, എനിക്ക് ഇച്ചിരി കാണാൻ ചന്തമുള്ളത് കൊണ്ട് എന്നോട് അസൂയല്ലേ, കുശുമ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി ആ പെണ്ണുമ്പിള്ളക്ക് എപ്പോഴും മേക്കപ്പും ചെയ്ത് കുറച്ച് അവിടെ ഇവിടെ ചാടി കിടക്കുന്ന ഡ്രസ്സ് ഇടണം, അതാണ് അവരുടെ കാര്യം. അങ്ങനെ ഇടാൻ നിർബന്ധമുള്ള ആളെ എന്തിനാ ഈ ബിഗ് ബോസിൽ വന്ന എന്തിനാണ്? അവരവരെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വെക്കണം. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കണ്ടസ്റ്റന്റ് ഒക്കെ എത്രയും പെട്ടെന്ന് ഔട്ടായി പോകണമെന്ന് ഞാൻ പറയണം. കാരണം ആ ഒരു ജസീൽ എനിക്ക് ആദ്യം അവരെ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പൊ അവരുടെ സ്വഭാവവും പെരുമാറ്റവും വളരെ മോശമാണ്. വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശം. അതായത് മറ്റുള്ളവർക്ക് ഹേർട്ട് ആകും എന്നുള്ള രീതി വഴക്കൊക്കെ ആവാം, പക്ഷെ ഇത് ഒരാളുടെ കുറവ് പോലെ, അതായത് അനുമോൾക്ക് പൊക്കം കുറവായത് അതെന്തോ വലിയ കുറവ് പോലെ, അവർക്ക് പൊക്കം ഉണ്ടല്ലോ. അതായത് ഈ ജസീൽ എന്ന് പറയുന്ന ആ ഒരു പെണ്ണുമ്പിള്ളയ്ക്ക് നല്ല പൊക്കവും നല്ല അത്യാവശ്യം നല്ല ശരീരവും നല്ല വെളുപ്പും കണ്ടാൽ തന്നെ അറിയാം ഒരു മോഡലാണെന്നുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു അഹങ്കാരം അവർക്കുണ്ട്. എന്തായാലും അത് മാറിക്കോളും. കാരണം കുറച്ച് ദിവസം കൂടെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ ആ അഹങ്കാരമൊക്കെ അങ്ങ് മാറിക്കോളും. അപ്പൊ എന്നാലും ബിഗ് ബോസും ഇന്ന് ഈ പറയുന്ന പെണ്ണുമ്പിള്ളയ്ക്ക് വാണിംഗ് കൊടുത്തു, ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന ഡ്രസ്സുകളും സാധനങ്ങളും മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് വാൺ ചെയ്തു. പക്ഷെ അവരെന്നിട്ട് ഭയങ്കര ബിഗ് ബോസിന്റെ അടുത്ത് വരെ അവർ ദേഷ്യപ്പെട്ടു. അപ്പൊ പിന്നെ മറ്റു കണ്ടസ്റ്റൻസിന്റെ അവസ്ഥ എന്തായിരിക്കും? എന്തായാലും എനിക്ക് അവരോട് ഇന്നത്തെ അവരുടെ ബിഹേവിയർ കണ്ടപ്പോൾ വെറുപ്പാണ് തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെ ഒരു റിയാലിറ്റി ഷോയാണ്, അതിൽ ഡ്രസ്സ് ധരിക്കുമ്പോൾ കുറച്ചൊരു മാന്യത കാണിക്കണ്ടേ, അത് അത്യാവശ്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.